ആവേശത്തിന്റെ നിമിഷങ്ങൾ ഭക്തിസാന്ദ്രമായി ഈ ആറന്മുളയില് പമ്പാ നദിയില് പള്ളിയോടങ്ങൾ തുഴഞ്ഞെടുക്കുന്ന ഭക്തിസാന്ദ്രമായ ജലോത്സവത്തിന്റെ ആരവവും ആവേശവും ഒരു ലോകം മുഴുവനുള്ള ജലോത്സവ പ്രേമികളുടെ ഭക്തിസാന്ദ്രമായ ജലമേളയായി ആറന്മുളയിൽ മാറുകയാണ്.
അവന്മാർ ഉടക്ക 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 അവന്മാരെ പൂട്ടിയായിരുന്നു, അവന്മാരെ പൂട്ടിയായിരുന്നു.
കേരളത്തിലെ ജലോത്സവങ്ങൾ മിഥുനമാസത്തിലെ മൂലനാളിൽ ചമ്പക്കുളത്ത് പമ്പയാറില് കുറിച്ചി കരുങ്കുളത്തെ ലക്ഷണമൊത്ത പാർത്ഥസാരഥി വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് ആനയിച്ചതിന്റെ ചരിത്ര സ്മരണകളെ വിളിച്ചോതിക്കൊണ്ട് ചമ്പക്കുളത്ത് അമ്പലപ്പുഴ ക്ഷേത്രത്തോളം പഴക്കവും പാരമ്പര്യവും വിളിച്ചോതുന്ന മൂലം ജലോത്സവം അരങ്ങേറുമ്പോൾ ഐതിഹ്യ പെരുമ വിളിച്ചോതുന്ന ജലോത്സവങ്ങളാണ് ചമ്പക്കുളം മൂലം ജലോത്സവവും പായിപ്പാട് ചതയം ജലോത്സവവും ആറന്മുള ഉത്രിട്ടാതി ജലോത്സവവും.
ആദ്യം തന്നെ അടിയായി.
പായിപ്പാട് ചതയം ജലോത്സവവും മൂലം ജലോത്സവവും ഒക്കെ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരമായി മാറുമ്പോൾ ആറന്മുളയിൽ ആറന്മുള ഭഗവാന്റെ പൊന്നുകെട്ടിയ ചുണ്ടൻ വള്ളത്തിന്റെ ഭക്തിസാന്ദ്രമായ തുഴച്ചിലാണ്, ഭക്തിസാന്ദ്രമായ മത്സരമാണ്, അല്ലെങ്കിൽ മത്സരത്തിന്റെ വീറും വാശിയും ഒക്കെ തെളിയിച്ചുകൊണ്ടാണ് ഏ ബാച്ച് പള്ളിയോടങ്ങളുടെ മത്സരം കടന്നുപോയത്. എത്ര മനോഹരമായ ദൃശ്യമാണ്, എത്ര ഭക്തിനിർഭരമായ ആചാര അനുഷ്ഠാന സാന്ദ്രമായ അന്തരീക്ഷത്തില് ഈ ജലോത്സവം അല്ലെങ്കിൽ ഈ ഭക്തിസാന്ദ്രമായ ആചാര അനുഷ്ഠാനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തില് ഈ വേദി മുഴുവൻ ഭക്തര് നിറഞ്ഞു നിൽക്കുകയാണ്. എത്ര മനോഹരമായ അനുഭവമാണ്, എത്ര മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ദർശിക്കുവാൻ സാധിച്ചത്. പ്രിയപ്പെട്ട
കേരളത്തിലെ അതിപുരാതന വള്ളംകളിയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. എല്ലാവരും ആകാംക്ഷഭരിതരായി ആദരവോടെ കാത്തിരിക്കുന്ന കായികോത്സവം. ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നക്ഷത്രത്തിന് നടത്തുന്ന ഈ വള്ളംകളിയെ വ്യത്യസ്തമാക്കുന്നത് അതുമായി ബന്ധപ്പെട്ട ചരിത്രവും അതിൻ്റെ ഗാംഭീര്യവുമാണ്. പത്തനംതിട്ട ജില്ലയിലെ പമ്പാ നദീ തീരത്തുള്ള പൈതൃക ഗ്രാമമാണ് ആറന്മുള. തിരുവോണ സദ്യക്കുള്ള എല്ലാ വിഭവങ്ങളും താൻ എത്തിക്കുമെന്ന് ഒരു ഭക്തനായ ബ്രാഹ്മണൻ ഉറപ്പു നൽകിയെന്നാണ് ഐതിഹ്യം. തിരുവോണം നക്ഷത്രത്തിൻ്റെ അന്നാണ് തിരുവോണ സദ്യ. തിരുവോണത്തോണി എന്നറിയപ്പെടുന്ന വള്ളത്തിലാണ് വിഭവങ്ങൾ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ എത്തിക്കുക. വിഭവങ്ങളുമായി വന്ന തിരുവോണത്തോണിയെ ശത്രുക്കൾ ആക്രമിച്ചുവെന്നും അപ്പോൾ ആ പ്രദേശത്തുണ്ടായിരുന്ന ചുണ്ടൻ വള്ളങ്ങൾ അക്രമികളെ തുരത്തിയെന്നുമാണ് ഐതിഹ്യം. ഈ സംഭവത്തിൻ്റെ സ്മരണാർത്ഥമാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി തികഞ്ഞ പ്രൗഢിയോടെ ഇന്നും ആഘോഷിക്കുന്നത്. ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഭഗവാൻ കൃഷ്ണനുള്ള അർച്ചനയാണ് ഈ വള്ളംകളി. ആറന്മുള വള്ളംകളിക്ക് ഉപയോഗിക്കുന്ന ചുണ്ടൻ വള്ളങ്ങളെ പള്ളിയോടമെന്നാണ് വിളിക്കുന്നത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രധാന ദേവനായ ഭഗവാൻ കൃഷ്ണനാണ് ഈ പള്ളിയോടങ്ങൾ രൂപകൽപ്പന ചെയ്തതെന്നാണ് വിശ്വാസം. 6 മുളകൾ ചേർത്ത് നിർമ്മിച്ച ചങ്ങാടത്തിൽ ഭഗവാൻ കൃഷ്ണൻ പമ്പയാറ്റിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. അങ്ങനെയാണ് ഈ ഗ്രാമത്തിന് ആറന്മുള എന്ന പേര് ലഭിച്ചത്.
പ്രിയപ്പെട്ട കായിക ജലോത്സവ ഭക്തിസാന്ദ്രമായ ആറന്മുള ഉത്രിട്ടാതി ജലോത്സവം അങ്ങനെ അതിന്റെ ഉജ്ജ്വലമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഭഗവാന്റെ സാന്നിധ്യവും ഭഗവാന്റെ അനുഗ്രഹവും ഒക്കെ വിളിച്ചോതിക്കൊണ്ട് ഈ പള്ളിയോടങ്ങള്, അതേ ദേവന്റെ ഓടമായ പള്ളിയോടത്തില് അതേ മുത്തിക്കൊടകളും കൊടികളും ബാണക്കൊടിയും അതുപോലെ തന്നെ നെറ്റിപ്പട്ടവും ഒക്കെ അണിഞ്ഞ് ആ പള്ളിയോടങ്ങള് ഈ വെള്ളത്തുള്ളികള് പമ്പയാറിന്റെ കുഞ്ഞോളങ്ങൾക്ക് കരം പകർന്നുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് ഭക്തിസാന്ദ്രമായി രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ട് വെച്ചുപാട്ട് പാടി കടന്നു പോകുന്ന മനോഹരമായ ദൃശ്യങ്ങളാണ് ഈ ജലോത്സവ ലോകമല്ലെങ്കിൽ ഈ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നത്. അത്ര മനോഹരമായ ദൃശ്യമാണ് ലോകത്തൊരു.
വള്ളമാണ്. 85 വർഷത്തെ ചരിത്ര പാരമ്പര്യമാണ് രണ്ടാം ട്രാക്കിലൂടെ വരുന്ന ചെറുകോലിന്. ഇവിടെ MG Sadasivan Pillai കൊണ്ട് പമ്പയുടെ വിരിമാറിൽ ആകാശത്തുനിന്ന് പെയ്തിറങ്ങുന്ന മഴയ്ക്ക് ഹരം പകർന്നുകൊണ്ട് പള്ളിയോടങ്ങളുടെ പെരുമയിലെ അവരങ്ങനെ നാലാം ട്രാക്കിലൂടെ കടന്നു വരുന്നു. ഈ ട്രാക്കിലേക്ക് എവിടെയാണെന്നൊന്നും നമുക്ക് വ്യക്തമായി പള്ളിയോട സേവാ സംഘത്തിന്റെയൊക്കെ സഹകരണം ഈ സംഘാടക സമിതിയോട് പൂർണ്ണമായും ഉണ്ടാകണമെന്ന് ഞങ്ങൾ അറിയിക്കുക.
അങ്ങനെ ആവേശകരമായ ഭക്തിസാന്ദ്രമായ അഞ്ചാം പാദ മത്സരം, എ ബാച്ചിന്റെ അഞ്ചാം പാദ മത്സരം കടന്നു വരുന്നു. മുണ്ടങ്കാവ്, അയിരൂർ, കിഴക്കനോതല, കിണ്ണക്കാട്ട്, മഴുക്കൂർ. അങ്ങനെ 34-ാം നമ്പർ പള്ളിയോടം ഇപ്പോൾ അയിരൂറാണ് ഒന്നാമതായി തുഴഞ്ഞ് ഭക്തിസാന്ദ്രമായി കടന്നു പോകുന്ന കാഴ്ച. എങ്കിലും ജഡ്ജസ് ആണ് ഔദ്യോഗികമായി വിധി കൽപ്പിക്കേണ്ടതും വിധികൾ നൽകേണ്ടതും.
അപ്പോൾ കമന്ററി തുടങ്ങണമെന്ന് അറിയിക്കുകയാണ്. കമന്ററി.